ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കൈപ്പക്ക കൊണ്ടുള്ള ഒരു ചിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. ബിറ്റർ ഗാർഡ് ഫ്രൈ. കൈപ്പക്ക ഏത് തരത്തിലുണ്ടാക്കി കഴിച്ചാലും അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ടൊരു 3 മീഡിയം സൈസ് കൈപ്പക്ക ഞാൻ ഓവൽ ഷേപ്പിൽ കുരുകളയാതെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് തീരുമാനിക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈപ്പക്ക പൊട്ടിപ്പോവാൻ പാടില്ല, പതുക്കെ ചെയ്യണം. നിങ്ങൾ പലരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. നോക്കിയവർ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കൈപ്പക്ക ഒരു പ്രാവശ്യം കഴുകിയെടുക്കാം. ഞാൻ കഴുകിയെടുക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് കടലപ്പൊടി, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിൻ്റെ പൊടി. നല്ല ക്രിസ്പിയായി കിട്ടാനാണ് കോൺഫ്ലോറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. 1 table spoon ginger garlic paste, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ചിപ്സിന് നല്ലൊരു കളറ് കിട്ടാനാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ പെരിഞ്ജീരകവും ചതച്ചെടുത്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ കൈപ്പക്കയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഇനി പതുക്കെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലകളെല്ലാം കഷ്ണത്തിൽ പിടിക്കുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അധികം വെള്ളം ചേർക്കാൻ പാടില്ല. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഇപ്പോൾ നമ്മുടെ കൈപ്പക്ക ചിപ്സിനുള്ള മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താലോ. ഓൾറെഡി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിരുന്നു. ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി നമുക്ക് കുറച്ച് കുറച്ചായി കൈപ്പക്ക ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങളിപ്പോൾ വലിയ പാത്രത്തിൽ കുറേ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ഒന്നിച്ച് കുറേ കഷ്ണങ്ങൾ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കൈപ്പക്ക നല്ലവണ്ണം വെന്ത് കിട്ടണം, അതുകൊണ്ട് പതുക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ക്രിസ്പി ടേസ്റ്റി കൈപ്പക്ക ബിറ്റർ ഗാർഡ് ഫ്രൈ ഇവിടെ ഒരു വട്ടം തയ്യാറായിട്ടുണ്ട്. അടുത്ത വട്ടം കൂടി ഞാൻ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കുകയാണ്. ഇത് വേണമെങ്കിൽ വെറുതെ തിന്നാനും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് ദിവസം നമ്മൾ ടിന്നിലൊക്കെ അടച്ചു വെക്കുകയാണെങ്കിൽ വളരെ ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. കടകളിലൊക്കെ ഇത് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും. അതിനേക്കാളും നല്ലതാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you for watching.